നമസ്കാരം. പതഞ്ജലി കേസിൽ I M A president പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച ക്ഷമാപണം വായിക്കാൻ കഴിയാത്തതിനെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. I M A അധ്യക്ഷൻ ആർ വി അശോകിന് എതിരെയാണ് വിമർശനം. ജസ്റ്റിസ് ഹിമ കോഹ്ലി, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരടങ്ങുന്ന ഡബിൾ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ആർ വി അശോകന്റെ ക്ഷമാപണം പ്രസിദ്ധീകരിച്ച ഹിന്ദു ദിനപത്രത്തിന്റെ ഇരുപത് എഡിഷനുകളുടെ കോപ്പികൾ ഒരാഴ്ചക്കകം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതി ഹാജരാക്കിയ ക്ഷമാപണത്തിന്റെ പകർപ്പ് തീരെ ചെറുതാണെന്നും തങ്ങൾക്ക് വായിക്കാൻ സാധിക്കില്ലെന്നും ജസ്റ്റിസ് കോഹ്ലി പറഞ്ഞിരുന്നു. കോടതിയിൽ സമർപ്പിച്ച പകർപ്പ് പോയിന്റ് ഒന്ന് സെന്റിമീറ്ററിലും കുറവ് വലിപ്പമുള്ളതാണ്. ഇക്കാര്യത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ശരിയായ അളവിലുള്ള പരസ്യം ഹാജരാക്കുകയും ചെയ്യണം. പതഞ്ജലി കേസിൽ I M A സ്വന്തം ചിലവിൽ പ്രമുഖ പത്രങ്ങളിൽ ക്ഷമാപണം പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ജുഡീഷ്യറിക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയതിലായിരുന്നു കോടതി നിർദ്ദേശം. I M A president സ്വന്തം ചെലവിൽ പ്രമുഖ പത്രങ്ങളിൽ ഖേദപ്രകടനം നടത്തണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. I M എയുടെ പ്രതിനിധി എന്ന നിലയിലല്ല, വ്യക്തിപരമായി അശോകൻ ഈ ക്ഷമാപണം നടത്തണമെന്നും ചെലവ് അദ്ദേഹം തന്നെ വഹിക്കണമെന്നും ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലിയുടെയും സന്ദീപ് മേത്തയുടെയും ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. പതഞ്ജലിയുടെ ആയുർവേദ ഉൽപ്പന്നങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതായി ബന്ധപ്പെട്ട കേസിലായിരുന്നു I M A പ്രസിഡന്റിന്റെ അഭിപ്രായ പ്രകടനം. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പതഞ്ജലി അപവാദ പ്രചാരണം നടത്തുന്നതായി I M A ആരോപിച്ചിരുന്നു. ഡോക്ടർമാർക്കുള്ള കോടതിയുടെ നിർദ്ദേശങ്ങളിൽ I M A president പരസ്യമായി വിമർശിച്ചു. തുടർന്നായിരുന്നു കോടതിയുടെ ഇടപെടൽ. I M A അധ്യക്ഷന്റെ അഭിമുഖം അച്ചടി മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്നും ഓൺലൈനിൽ മാത്രമാണ് വന്നതെന്നും മുതിർന്ന അഭിഭാഷകനായ പി എസ് പട്വാലിയ വാദിച്ചിരുന്നു. അദ്ദേഹം ഉത്തരവാദിത്തമുള്ള ഡോക്ടറാണ്. അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ ഖേദിക്കുന്നുവെന്നും അഭിഭാഷകൻ അറിയിച്ചു. ഏതെല്ലാം പ്രസിദ്ധീകരണങ്ങളിലാണോ ഈ അഭിമുഖം വന്നിട്ടുള്ളത്, അവയിൽ എല്ലാം ക്ഷമാപണം നടത്തണമെന്നും നിങ്ങൾ സ്വയം കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണെന്നും കൈ കഴുകാൻ നോക്കണ്ടെന്നും ബെഞ്ച് പറഞ്ഞിരുന്നു. പതഞ്ജലിയുടെ ആയുർവേദ ഉൽപ്പന്നങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു I M A പ്രസിഡന്റിന്റെ അഭിപ്രായ പ്രകടനം. ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരെ പതഞ്ജലി അപവാദ പ്രചരണം നടത്തുന്നതായി I M A ആരോപിച്ചിരുന്നു. ഈ കേസ് പരിഗണിക്കുന്നതിനിടെ ഡോക്ടർമാരുടെ ചില പ്രവണതകളെയും അസോസിയേഷനെയും കോടതി വിമർശിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ശാസനയിൽ മാധ്യമങ്ങളോട് നിരാശ പ്രകടിപ്പിച്ച ഡോക്ടർ ഇത് ഡോക്ടർമാരുടെ മനോവീര്യം കെടുത്തുന്നതായി പറഞ്ഞിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതി ഇടപെട്ടത്.